കൊട്ടിയം തഴുത്തല മുസ്ലിം യു പി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ കൊല്ലവും ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരള കൊല്ലം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായിട്ടാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
തഴുത്തലയിൽ സംഘടിപ്പിച്ച മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കാലക്രമേണ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. എടുത്തു പറയാൻ, കുഞ്ഞു കുട്ടികളിലാണ് കൂടുതലായി രോഗാവസ്ഥയിലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ എടുത്ത് പറയാൻ കാരണം, ഇന്നിവിടുത്തെ ഈ ഒരു ക്യാമ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധയിൽ ഞാനിത് പെടുത്തുകയാണ്.
സി പി ടി കൊല്ലം ജില്ലാ പ്രസിഡന്റ് സക്കീർ ഹുസൈന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ, തഴുത്തല മുസ്ലിം യു പി സ്കൂൾ പ്രഥമാധ്യാപിക Gracy Chacko, school senior assistant Salila, management പ്രതിനിധി അബ്ദുൾ സലാം, life line hospital administrator Rajiya Muhammad, infertility specialist ഡോക്ടർമാരായ K Leeja Samuel, Ancy, P R ഒമാരായ ഗോപിനാഥൻ, ശ്രീജിത്ത്, C P T vice president royal Sameer, മുൻ പ്രസിഡന്റ് കൊട്ടിയം സക്കീർ ഹുസൈൻ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ന- നമ്മുടെ കുട്ടികൾക്ക് ഇപ്പം fast food, junk food items ആണ് നമ്മൾ രക്ഷകർത്താക്കൾ കൂടുതൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ രോഗങ്ങളും ഇന്ന് ഇപ്പൊ ഈ വന്ന ഈ കാലത്ത് നിലനിൽക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾക്ക് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് പരമാവധി ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ വ്യായാമം.
കൊട്ടിയം തഴുത്തല മുസ്ലിം യു പി സ്കൂളിൽ നടന്ന ക്യാമ്പിൽ ഗൈനക്കോളജി, ഫെർട്ടിലിറ്റി, ജനറൽ മെഡിസിൻ എന്നീ വിഭാഗങ്ങളോടൊപ്പം ആദ്യം രജിസ്റ്റർ ചെയ്ത നൂറ് പേർക്ക് കൊട്ടിയം ഡി ഡി ആർ സിയുടെ സഹകരണത്തോടെ സ്റ്റാഫ് അംഗങ്ങളായ അശ്വതി, ബിനിത, ശബാന എന്നിവരുടെ നേതൃത്വത്തിൽ സൗജന്യ തൈറോയിഡ് ബ്ലഡ് ചെക്കപ്പ് നടത്തി. ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ സ്റ്റാഫ് അംഗങ്ങളായ ബിജി വർഗീസ്, റോസമ്മ, ആർദ്രരാജ്, ജലജകുമാരി, ആർച്ചകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ സൗജന്യ രക്തപരിശോധന, ബ്ലഡ് പ്രഷർ, പ്രമേഹം, സൗജന്യ മരുന്ന് വിതരണവും നടന്നു. പ്രായഭേദമന്യേ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗൈനക്ക് സംബന്ധമായ രോഗങ്ങൾ, വന്ധ്യതാ ചികിത്സ, ജനറൽ മെഡിസിൻ തുടങ്ങിയ ചികിത്സയെക്കുറിച്ചുള്ള അവബോധ ക്ലാസും ഇതോടൊപ്പം നടത്തി. സി പി ടി ജില്ലാ സെക്രട്ടറി ഖുറൈഷി സ്വാഗതവും ട്രഷറർ വിമലമ്മ നന്ദിയും പറഞ്ഞു. News bureau, Kottiyam.